തുടങ്ങാല്ലേ? നമ്മുടെ ഏറെ ദിവസങ്ങൾക്ക് ഏറെ ചർച്ചകൾക്ക് വിധേയമായ ഒരു വിഷയമാണ് നാഷണൽ ഹൈവേയിൽ നിന്ന് വളാഞ്ചേരിയിലേക്ക് സർവീസ് റോഡ് റദ്ദാക്കിയ വിഷയം ചർച്ച ചെയ്യപ്പെടുകയുണ്ടായി. അതോടൊപ്പം തന്നെ താൽക്കാലികമായിട്ട് നമുക്ക് റൈറ്റ് സൈഡിലൂടെ ആണെങ്കിലുള്ള ഒരു ആക്സസ് ഉണ്ടായിരുന്നു. അതും കഴിഞ്ഞ ദിവസങ്ങളിൽ അത് നിലവിൽ സ്ഥിരമായിട്ടുള്ളതല്ല എങ്കിൽ പോലും അത് റദ്ദാക്കി അത് അടച്ചു കെട്ടി നിലവിലുള്ള ആളുകൾ കരിപ്പോളിൽ ആതവനാട് ഗ്രാമപഞ്ചായത്ത് ഓഫീസ് കഴിഞ്ഞതിന് ശേഷമുള്ള എക്സിറ്റിലൂടെ വന്ന് കഞ്ഞിപ്പരയിൽ ഉള്ള ബ്രിഡ്ജിൻ്റെ അടിയിലൂടെ റൈറ്റ് സൈഡിലേക്ക് മാറി സിൽവാൻ എന്ന സ്ഥാപനത്തിന് മുമ്പിലൂടെ വന്ന് പഴയ ഹൈവേയിലേക്ക് കയറിയിട്ടായിരുന്നു വരേണ്ടത് എന്നുള്ള നിർദ്ദേശമാണ് കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായത്. ഇതിൻ്റെ ആശങ്കയുടെ അടിസ്ഥാനത്തിൽ ഇന്നലെയും മിനിയാന്നുമൊക്കെയായിട്ട് വളാഞ്ചേരിയിൽ ഏറെ ഗതാഗത കുരുക്ക് അനുഭവപ്പെട്ട ഒരു സ്ഥിതിവിശേഷമുണ്ടായി. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊക്കെ ഏറെ പ്രതീക്ഷയോടുകൂടി വളാഞ്ചേരിയുടെ ഗതാഗത കുരുക്ക് അവസാനിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു നമ്മളൊക്കെ ഉണ്ടായത്. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിലാണ് CA ഓഫീസിൻ്റെ ഏതാനും വരക്ക് സമീപമായിട്ട് സർവീസ് റോഡ് റദ്ദ് ചെയ്തുകൊണ്ട് ബ്ലോക്ക് ചെയ്തുകൊണ്ടുള്ള ഫൈനൽ പ്രവൃത്തി നാഷണൽ ഹൈവേയുടെ അതോറിറ്റി ഇതിനകം തന്നെ നൽകിയത്. അപ്പൊ അതിൻ്റെ അടിസ്ഥാനത്തിൽ നഗരസഭയുടെ എവിടെയുള്ള ബന്ധപ്പെട്ട ജനപ്രതിനിധികളുടെയൊക്കെ അതുപോലെ വളാഞ്ചേരിക്കാരുടെയും ആവശ്യപ്രകാരം അത് സംബന്ധിച്ചുള്ള ബന്ധപ്പെട്ട അതോറിറ്റിയുടെ മുമ്പിൽ നാഷണൽ ഹൈവേ അതോറിറ്റി ഡയറക്ടർ, ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ, നമ്മുടെ ജനപ്രതിനിധികളായിട്ടുള്ള നിയോജകമണ്ഡലം MLA Abid Hussain Thangal, നമ്മുടെ MP Abdussamad Samadani Sahib ഉൾപ്പെടെയുള്ള ആളുകളുടെ ഇടയിൽ ഇത് നിരന്തരമായിട്ട് ഈ വിഷയം ശ്രദ്ധയിൽപ്പെടുത്തി അവരുടെയൊക്കെ ഫോളോ അപ്പിന്റെ പ്രകാരമായിട്ട് ജില്ലാ വികസന സമിതിയിലും ഇത് സംബന്ധിച്ചുള്ള ചർച്ചകളും ജനപ്രതിനിധികൾ ഉന്നയിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നാഷണൽ ഹൈവേയുടെ ഡയറക്ടർ തന്നെ മലപ്പുറത്ത് മീറ്റിങ്ങിൽ വന്നു, നമ്മുടെ സംഭവ സ്ഥലം സന്ദർശിച്ചു.
അതിൻ്റെ കൂടെ തന്നെ ഡ്രെയിനേജ് ഇല്ലാത്തതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടുത്തെ സമീപ പ്രദേശത്തുള്ള വട്ടപ്പാറയിലുള്ള ആളുകൾക്കൊക്കെ വെള്ളം കയറിയിട്ട് കുടിക്കാനുള്ള വെള്ളം പോലും മലിനമാവുന്ന സ്ഥിതിവിശേഷം ഉണ്ടായി. അപ്പൊ അത്തരം ഒരു സാഹചര്യത്തിൽ അതൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തി ഇതിന്റെ അടിസ്ഥാനത്തിൽ ഡ്രെയിനേജിന്റെ വിഷയങ്ങളിൽ അടിയന്തരമായിട്ട് നഗരസഭയോട് അതിന്റെ എസ്റ്റിമേറ്റ് സമർപ്പിക്കാൻ പറഞ്ഞു. അത് ആ സമർപ്പിക്കുന്ന മുറക്ക് ആ നഗരസഭക്ക് അതിന് വേണ്ടിയുള്ള ഫണ്ട് ഞങ്ങളുടെ നഗരസഭയുടെ ഹെഡിലേക്ക് മാറ്റിയിട്ട് നഗരസഭ തന്നെ ആ ഡ്രെയിനേജുകൾ നമുക്ക് നൽകാമെന്നും പറഞ്ഞിട്ടുണ്ട്. അത് അതിൻ്റെ അടിസ്ഥാനത്തിൽ എസ്റ്റിമേറ്റ് തയ്യാറാക്കി അത് സമർപ്പിച്ചിട്ടുണ്ട്. പിന്നീട് അദ്ദേഹം ഇവിടെ വന്ന് വളരെ ഒരു നല്ല ഒരു നിലപാടാണ് പ്രവീൺ ഇതിൻ്റെ ഡയറക്ടർ എടുത്തത്. അദ്ദേഹം നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ചെയർമാനുമായിട്ട് തന്നെ, ചെയർമാനാണല്ലോ ഇതിൻ്റെ ഏറ്റവും ടോപ്പായിട്ടിരിക്കുന്ന പൊസിഷനിലിരിക്കുന്നത് ഈ വർക്കുമായി ബന്ധപ്പെട്ട്, അദ്ദേഹവുമായിട്ട് ബന്ധപ്പെടുകയും അത് ഈ വിഷയം, ഈ സർവീസ് റോഡ് ഇതിൻ്റെ ആക്സസ് ഇല്ലാത്തതിൻ്റെ പ്രയാസങ്ങൾ, വളാഞ്ചേരിയിലേക്ക് ഒരു ജംഗ്ഷനാണ് ഈ.